ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കറിയാം, ഈ ഡിസംബറോടുകൂടി തന്നെ കുറച്ചധികം നോട്ടിഫിക്കേഷനുകൾ വരാൻ സാധ്യതയുണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പം SIയുടെ രണ്ട്, അതായത് ഒന്ന് നമ്മുടെ ആംഡ് പോലീസിൻ്റെയും ഒന്ന് കേരള സിവിൽ പോലീസിൻ്റെയും നോട്ടിഫിക്കേഷൻ, SIയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല തസ്തികയുടെയും NCA നോട്ടിഫിക്കേഷനുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അതായത് പലരും ചോദിക്കുന്നത് നമുക്ക് CPOയുടെ നോട്ടിഫിക്കേഷൻ ഒന്നും കണ്ടില്ല എന്നുള്ളതാണ്. അതായത് CPOയുടെ നോട്ടിഫിക്കേഷൻ ഇനി വരില്ല എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പലരും സംസാരിക്കുന്നത് കണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട. CPOയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാര്യം SIയുടെ വരാമെങ്കിൽ തീർച്ചയായിട്ടും CPOയുടെയും വരും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ ഇതൊരു രീതിയിലും ബാധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക. അതായത് ഇതിനോട് താല്പര്യമുള്ളവർ പഠനം കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് നോട്ടിഫിക്കേഷൻ ഏതായാലും ഈ ഡിസംബറിൽ തന്നെ വരും. അല്ലെങ്കിൽ ഡിസംബർ കഴിയാൻ ഇനിയും സമയമുണ്ടല്ലോ. അതിനിപ്പോഴേ പലരും എന്നോട് ചോദിച്ചു, ചേട്ടാ ഇതുപോലെ ഒരു സംഭവമുണ്ട്, പുതിയൊരു ഇത് വന്നു, അതിനകത്ത് നമുക്ക് SIയുടെ ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷേ CPOയുടെ കാണുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. കാര്യം SIയുടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CPOയുടെയും വിളിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, SIയുടെ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ സാഹചര്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CPOയുടെയും വുമൺ CPOയുടെയും ഒക്കെ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. ഡിസംബറിൽ തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പം പഠനം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. വേറൊന്നും ആലോചിക്കേണ്ട. ഇനി അഥവാ ഒരു മാസം ഒന്ന് ഡിലേ ആവുകയാണെങ്കിൽ അത് നമുക്ക് കിട്ടിയ അവസരമാക്കി കണക്കാക്കി പഠിച്ചു പോവുക. അല്ലാതെ അത് അയ്യോ താമസിക്കുമോ വരാൻ ഇതൊന്നും നിർത്തലാക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കേണ്ട. പഠിച്ചുകൊണ്ടിരിക്കുന്നവർ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കുറച്ചധികം 45ഓളം തസ്തികയ്ക്കാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് പറ്റുന്ന ഏതൊക്കെയാണ്, അത് കോമൺ ആയിട്ടുള്ളതാണ് ഈ പറഞ്ഞേക്കുന്ന SI. ബാക്കിയുള്ളത് നിങ്ങൾക്ക് NCA notification വന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് നമുക്ക് അർഹതപ്പെട്ടതെന്ന് നോക്കിയിട്ട് അതിനൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പം CPOയ്ക്കും വുമൺ CPOയ്ക്കും ഒക്കെ വേണ്ടി പഠിക്കുന്നവരൊരു കാര്യം അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, പഠിച്ചുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരും, അതങ്ങനെയൊന്നും വരാതിരിക്കില്ല. അപ്പം ആ കാര്യങ്ങളും കൂടെ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു കാരണവശാലും ഒരു കാര്യവും കേട്ട് പുറകോട്ട് പോകണ്ട, മുന്നോട്ട് തന്നെ പോവുക.